നമസ്കാരം. കേരളത്തിലൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് വീണ്ടും തുടർഭരണം എൽ ഡി എഫിന് എന്നുള്ളത്. അത് ചാനലുകളിലായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിലും നവമാധ്യമങ്ങളിലൂടെയാണെങ്കിലും ഒക്കെ ഈ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു വിഷയം കൂടി ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റുമായിട്ടുള്ള പാലോട് രവി കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അത് കേരളത്തിൽ തുടർഭരണം ഇനിയും ഉണ്ടാകും എന്നും കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്നുള്ളതും ബി ജെ പി കുതിച്ച് കയറുമെന്നും ഉള്ള രീതിയിലാണ് ആ സംസാരം ഉണ്ടായത്. ഈ പാലോട് രവി എന്ന് പറയുന്ന ആള് ജില്ലാ പ്രസിഡന്റായിട്ടിരിക്കുകയാണ്. ആ ജില്ലാ പ്രസിഡന്റായിട്ടിരുന്നു കൊണ്ട് പുള്ളിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ താഴേക്കിടയിലുള്ള പ്രവർത്തകരോട് സംവദിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ബ്ലോക്ക് സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിട്ടുള്ള ഒരു വ്യക്തിയോട് സംസാരിച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ടുള്ളത്. വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബോംബിന് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൽ അത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രചരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചെന്നാൽ അത് താഴേക്കിടയിലുള്ള ജനങ്ങളിൽ, താഴേക്കിടയിലുള്ള പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇട്ട അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം അത് ഈ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ആള് ചാനലുകൾക്ക് മുമ്പിൽ അത് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ഫലമായി അത് എല്ലാ ചാനലുകാരും ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ വൈറലാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ഒടുവിൽ രാജിവെക്കേണ്ടി വന്നു ഈ പാലോട് രവിക്ക്. എന്തായാലും കേരളത്തിലെ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോ ഈ പാലോട് രവി പറഞ്ഞതിൻ്റെ അകത്ത് സത്യകേട് ഒന്നുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, തുടർഭരണം കിട്ടിയെങ്കിൽ മാത്രമേ വികസനത്തിന് തുടർച്ചയുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഇടതുപക്ഷം വരണമെന്നും വികസന പ്രവർത്തനം, അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു കാര്യപ്രാപ്തി കൊണ്ടാണെന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് വളരെയധികം മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുക്കിലും മൂലയിലും ചർച്ച നല്ല രീതിയിൽ നടക്കുന്നുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം പാലോട് രവി അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത് എന്നാണ് ഒരു വിലയിരുത്തൽ. എന്തായാലും നമുക്ക് ആ പാലോട് രവി പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
Report exclusive. സംസ്ഥാനത്ത് എൽ ഡി എഫ് ഭരണം തുടരുമെന്ന് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോട് രവി. പ്രാദേശിക കോൺഗ്രസ് നേതാവുമായുള്ള പാലോട് രവിയുടെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാമതാകും. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും പാലോട് രവി പറയുകയാണ്. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്കും സി പി എമ്മിലേക്കും പോകുമെന്നും കോൺഗ്രസ് എടുക്കാ ചരക്കാകുമെന്നും പാലോട് രവി പറയുന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന് ഇവന്
നീ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും,
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കുടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ ആ യാതൊരു സംശയവും യാതൊരു ഇത് ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും, വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്. അത് നശി ഉറപ്പാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നെ വേറും ബോഗസ് ആയിരുന്നു.
ആളില്ല, ആളില്ല, ആളില്ല. അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടിൽ നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ചിഹ്ന ഭിന്നമാക്കുകയാണ് സകല.
പാലോട് രവി പറഞ്ഞു വച്ചിരിക്കുന്ന ഈ കാര്യം അത് പാലോട് രവിയുടെ അഭിപ്രായം മാത്രമല്ല, കേരളത്തിലെ ഈ പ്രതിപക്ഷ നേതാക്കന്മാർക്കുൾപ്പെടെ പ്രതിപക്ഷ നേതാക്കന്മാര് ഉൾപ്പെടുന്ന പാർട്ടിയിലുള്ള ആൾക്കാർക്ക് വരെ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. കാര്യം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ അവസ്ഥയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്ന ആ അസംബ്ലി ഇലക്ഷനിൽ തുടർഭരണം കിട്ടി രണ്ടാമതും പിണറായി വിജയൻ സർക്കാർ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് തൊട്ടറിവുള്ളതാണ്. ഏത് വികസന പ്രവർത്തനം എടുത്താലും, അത് നമ്മുടെ ലൈഫിന്റെ കാര്യത്തിലെടുത്താലും ശരി, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്ന നടക്കുന്ന കാര്യത്തിലാണെങ്കിലും ഏതൊരു കാര്യത്തിലും ഇവിടുത്തെ ഗവൺമെന്റ്, ഈ എൽ ഡി എഫ് ഗവൺമെന്റ് നമ്മുടെ കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്നതിന്റെ ടാക്സിനത്തിൽ പിരിച്ചു കൊണ്ടുപോകുന്നതിന്റെ ഒരു വിഹിതം കേരളത്തിന് അർഹതപ്പെട്ടത് തരാതെ അവർ പിടിച്ചു വെക്കുന്ന ഈ സമയത്ത് പോലും ഇവിടുത്തെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും എല്ലാം വളരെ സുതാര്യമായി നടത്തുകയും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്ന് എന്നുള്ളത് ജന ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് കാര്യത്തിലാണെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനം മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും ക്ഷേമകാര്യങ്ങളിലെല്ലാം ആരോഗ്യ മേഖലകളിലെല്ലാം വിദ്യാഭ്യാസ രംഗത്തെല്ലാം എല്ലാ പ്രവർത്തനങ്ങളിലും നാഷണൽ ഹൈവേയുടെ കാര്യത്തിലാണെങ്കിലും ഗെയിൽ പൈപ്പ് ലൈനിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ പ്രവർത്തനങ്ങളിലും സുതാര്യമായും സത്യസന്ധമായിട്ടും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടതുപക്ഷത്തിനാണ് മുൻഗണന എന്നും അത് ഇടതുപക്ഷം വന്നാൽ മാത്രമേ ഈ ജന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഭരണം നിലനിൽക്കുന്നതെന്നും ഏകദേശം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർഭരണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും നേതാക്കന്മാർ ഇതുപോലെ തുടർ ഭരണം ഉണ്ടാകുന്ന കാര്യത്തിൽ തുറന്നു പറച്ചിലുകൾ ഇനിയും ഉണ്ടാകും പല സ്ഥലങ്ങളിൽ നിന്നും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.